നമസ്കാരം. മലയാള സിനിമയ്ക്കും സിനിമ ആരാധകർക്കും ഇന്നൊരു നിർണായകമായ ദിവസമാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കും. എഴുപതാമത് ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിക്കുക. മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൗതുകം ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നത് മെഗാസ്റ്റാർ mammootty യാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരമാണ് ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കുന്നത്. ദേശീയ ചലച്ചിത്ര അവാർഡ് സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തങ്ങളുടെ പ്രിയ താരങ്ങൾ മത്സര ഇനത്തിൽ ഉണ്ടോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. ഈ അവസരത്തിൽ മികച്ച നടനാകാൻ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ മുൻപന്തിയിൽ മലയാളികളുടെ പ്രിയ താരം mammootty യാണ്. സിനിമകളിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ കന്നഡ നടൻ ഋഷഭ് ഷെട്ടിയോടാണ് mammootty യുടെ ശക്തമായ മത്സരം. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരത്തിൽ മലയാള താരം mammootty യും കന്നഡ താരം ഋഷഭ് ഷെട്ടിയുമാണ് അവസാന റൗണ്ടിലെന്ന് വാർത്തകൾ വന്നിരുന്നു. റോഷാക്ക്, nanpakalnerathumayakkamreview എന്നീ സിനിമകളിലെ പ്രകടനങ്ങളുടെ മികവിന് mammootty യും കാന്താരയിലെ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടിയും മത്സരിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ അടക്കമുയരുന്ന ചർച്ച. സംവിധായകൻ സുധീർ മിശ്ര ചെയർമാനായ ജൂറിയാണ് പുരസ്കാരം നിർണയിക്കുന്നത്. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുക. വ്യക്തിഗത പ്രകടനത്തിന്റെ മികവ്, സാങ്കേതികയുടെ തികവ്, പ്രമേയ വൈവിധ്യം എന്നിവയിലൂന്നിയാണ് ജൂറിയുടെ അവസാനഘട്ട ചർച്ചകൾ നടന്നത്. മികച്ച സിനിമകളുടെ പട്ടികയിലുള്ളത് ബ്ലെസിയുടെ ആടുജീവിതവും ജിയോ ബേബിയുടെ കാതലും ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ടും ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്കുമൊക്കെയാണ്. മോഹൻലാലിന്റെ നേരും സുരേഷ് ഗോപിയുടെ ഗരുഡനുമടക്കം പോയ വർഷം പ്രേക്ഷക ശ്രദ്ധ നേടിയ പല സിനിമകളും വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കുന്നുണ്ട്. പൂക്കാലം, ശേഷം മൈക്കിൾ ഫാത്തിമ, ഗഗനാചാരി, പ്രണയവിലാസം, കഠിന കഠോരമീ അണ്ഡകടാഹം, നെയ്മർ എന്നിങ്ങനെ പോകുന്ന സിനിമകളിലൂടെ ഒത്തിരി പുതുമുഖ താരങ്ങളും വന്നിട്ടുണ്ട്. എൺപത്തിനാലോളം സിനിമകൾ സംവിധാനം ചെയ്തിരിക്കുന്നത് നവാഗത സംവിധായകരാണ് എന്നതും പ്രത്യേകതയാണ്. വ്യത്യസ്ത വേഷങ്ങൾ കൊണ്ട് എന്നും അമ്പരിപ്പിക്കുന്ന mammootty ക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് അറിയേണ്ടതാണ്.